ഹലോ, ഞാൻ Unnnikrishnan. Thiruvananthapuram veg സീരീസിൻ്റെ 80-ാമത് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന കട ഏതെന്ന് പറഞ്ഞാൽ കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൽ പുറത്തുവിള എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. നമ്മൾ കന്യാകുമാരിക്ക് സ്ഥിരം എല്ലാവരും ഇതുവഴിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പഴയ ഹൈവേ കൂടെ ഇപ്പോൾ അങ്ങനെ അധികം പോകാറില്ലല്ലോ. ഈ വഴിയിൽ അങ്ങനെ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട് ഈ വെജ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ നോൺ വെജ് കടകളാണ് കൂടുതലായിട്ടുള്ളത്. ഇവിടെ ഇപ്പം പുതിയതായിട്ടൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. സായി ആനന്ദാസ് എന്നാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള വെജിറ്റേറിയൻ ഫുഡുകൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ കടകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കാറിൻ്റെ അകത്തിരുന്ന് ഇൻട്രോ പറയണത് വേറൊന്നും കൊണ്ടല്ല, വെളിയിൽ ഭയങ്കര ചൂടാണ്. ഞാൻ ഉച്ച സമയത്താണ് വന്നത്. അപ്പം നല്ലൊരു ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. ഒരുപാട് പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഹൈവേയിലും വണ്ടി വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ സർവീസ് റോഡ് വഴി വന്നു കഴിഞ്ഞാൽ ഹോട്ടലിൻ്റെ മുന്നിലും ഒരുപാട് സ്ഥലമുണ്ട്. അകത്തും നല്ലൊരു ആംബിയൻസാണ്. പുതിയ കടയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി യാതൊരു ടെൻഷനും വേണ്ട. ഹൈവേ കൂടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന ഒരു പുതിയ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് പുതിയൊരു ഹോട്ടലാണെങ്കിലും സായി ആനന്ദാസിന് ഒരുപാട് ബ്രാഞ്ചസ് നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ഒരു ഹോട്ടൽ നടത്തുന്നത്. അകത്ത് നല്ല ആംബിയൻസാണ്, നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരേ സമയം ഏകദേശം 80ഓളം പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്നത്ര സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉച്ച സമയമാണ് നല്ല തിരക്കായിരുന്നേ. അപ്പോൾ ഞാൻ നേരെ കിച്ചണിലോട്ട് പോയി. പൊതുവെ എല്ലാ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളിലും നമുക്ക് കിച്ചണകത്ത് കയറി കാണാൻ പറ്റുന്ന രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ലൈവ് കിച്ചണാണ്. ടിഫിനും ഉച്ച സമയത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ദോശയോ പൊറോട്ടയോ ചപ്പാത്തിയോ എന്ത് വേണമെങ്കിലും ഏത് സമയത്ത് വന്നാലും കഴിക്കാൻ പറ്റും. അവരുടെ കിച്ചൺ അറേഞ്ച്മെൻറ്റ് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഹീറ്ററിലാണ് കറികളെല്ലാം സൂക്ഷിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് 12 മണി മുതൽ ഇവിടെ ഊണ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഊണിന് പുറമേ തന്നെ നമുക്ക് ആ സമയത്ത് ചൈനീസ് ഡിഷസ് ഇവിടെ നിന്ന് കഴിക്കാവുന്നതാണ്. 3 മണിക്ക് ശേഷം ചായയും കടികളെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾ ബൈപ്പാസ് വഴി കന്യാകുമാരിയിലോട്ട് പോവുകയാണെങ്കിൽ വെജ് കഴിക്കാൻ ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ ഈ ഒരു ഹോട്ടൽ. ചേട്ടാ പേരെങ്ങനെയാ?
അജിൻ.
എങ്ങനെയുണ്ട് ഊണ്?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ഈ ഭാഗത്ത് പുതുതായിട്ടല്ലേ അല്ലേ? അങ്ങനെ അധികം വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഒന്നും ഇല്ലല്ലോ.
ആ, ഈ ഭാഗത്ത് ആദ്യമായിട്ടാണ്. ഇല്ല ഇല്ല, അധികം ഒന്നുമില്ല. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ്.
അടുത്താണോ താമസിക്കുന്നത്?
ആ, അടുത്ത് തന്നെയാണ്.
ഇടയ്ക്ക് കഴിക്കാറുണ്ടോ അല്ലേ ആദ്യമായിട്ട് വന്ന് കഴിക്കാറ്?
ആ, ഇവിടെ ആദ്യമായിട്ടാണ് അത്.
ഊണെങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
മെനുവിൽ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി റൈസിലും ഒരുപാടുണ്ട്. മെനു വളരെ വലിയൊരു മെനു ആണ് കേട്ടോ. ഫ്രൈഡ് റൈസിൽ സൂപ്പ്, നൂഡിൽസ്, മഞ്ചൂരിയൻ, അങ്ങനെ ഒരുപാട് മെനു ഉണ്ട്. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ ഞാൻ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. 12 മണി മുതൽ 3-3:30 മണി വരെ അവിടെ ഊണ് അവൈലബിൾ ആണ്. അവരുടെ ഊണിൻ്റെ പ്രസൻറ്റേഷൻ രീതിയെല്ലാം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരുപാട് കറികൾ അവർ ആ ഊണിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഊണിന് അവർ ചാർജ് ചെയ്യുന്നത് 125 രൂപയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഏകദേശം 3 മണിയായി, നല്ല വിശപ്പുണ്ട്. അപ്പം ലേശം വെള്ളമൊക്കെ കുടിച്ചിട്ടിരിക്കുക. അപ്പോഴത്തേക്ക് അവർ ഊണ് സെർവ് ചെയ്യും. നല്ല സ്പൈസ് ഉണ്ട് കേട്ടോ. പുതിയ കടയുണ്ട്, നല്ല ആംബിയൻസ് ആണ്. ഇവർക്ക് സിറ്റിയിൽ ഒരുപാട് കടകളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഊണാണ് പറഞ്ഞിരിക്കുന്നത്. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഊണാണല്ലോ ആവശ്യം. ഉച്ചയ്ക്ക് നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ നല്ലൊരു ഊണ് കഴിക്കാൻ പറ്റും, വെജിറ്റേറിയൻ ഊണ് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള വെജിറ്റേറിയൻ ഫുഡുകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഇതുവഴി പോകണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും കേട്ടോ ഈ ഒരു വീഡിയോ. ഇതൊന്ന് സേവ് ചെയ്ത് വെച്ചോളാം കേട്ടോ. അപ്പം നമ്മുടെ ആനന്ദാസിലെ ആ ഒരു മീൽസ് സെറ്റ് വന്നിട്ടുണ്ട്. 125 രൂപയ്ക്ക് അത്യാവശ്യം വർത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ ഒരുപാട് കറികൾ അവർ അതിൽ വച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുണ്ട്, വൈറ്റ് റൈസും ചമ്പാ റൈസും ആണ്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ആനന്ദാസിലെ ആ ഒരു വെജിറ്റേറിയൻ ഊണ്. ഒരുപാട് കറികളുണ്ട്. അവർ വാഴയിലാണ് വിളമ്പുന്നത്. വൈറ്റ് റൈസും ചമ്പാ റൈസും അവർ ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കഴിക്കാം. നമ്മൾ കറി എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഒരു മോര് കറിയുണ്ട്, ഇത് പായസമാണ്, സാമ്പാർ, പരിപ്പ്, രസം, ഒരു തീയൽ കറിയാണ്, പിന്നെ ഒരു കിച്ചടിയുണ്ട്, അവിയലുണ്ട്, പിന്നെ ഒരു തോരനുണ്ട് കേട്ടോ. ഇത് കോവയ്ക്ക തോരനാണ്. പിന്നെ വലിയൊരു അപ്പളവും കൂടെ ഉണ്ട്. നെയ്യ് ഓൾറെഡി അവർ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിപ്പിൽ നിന്ന് തന്നെ ആദ്യം തുടങ്ങാം അല്ലേ. ലേശം പരിപ്പും പപ്പടവും നെയ്യൊക്കെ ചേർത്തിട്ട്, നെയ്യ് നേരത്തെ ഒഴിച്ചിട്ടുണ്ട്, ചേർത്തിട്ടൊന്ന് കഴിക്കാം. നല്ല വിശപ്പുണ്ട്. ഏകദേശം 2-3 മണിയായി കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നപ്പോൾ താമസിച്ചു. ഉച്ചയ്ക്ക് 12 മണി മുതൽ ഊണ് സ്റ്റാർട്ട് ചെയ്യും. നല്ല വെയിലുണ്ട് പുറത്ത്, നല്ല വിശപ്പുണ്ട് അകത്ത്. അപ്പോൾ ലേശം പരിപ്പും പപ്പടമൊക്കെ ചേർത്ത് കഴിച്ചു നോക്കാം. അടിപൊളി പരിപ്പാട്ടോ. പിന്നെ പരിപ്പും പപ്പടം അങ്ങനെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. എല്ലാ കടയിലും ചോറിൻ്റെ കൂടെ എപ്പോഴും പരിപ്പും പപ്പടം കാണാറുണ്ട്. പിന്നെ ഇതുവഴി പോകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു കടയാണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ഈ ഹൈവേ വഴി കന്യാകുമാരി പോകുമ്പോൾ നമ്മൾ വെജിറ്റേറിയൻ കടകൾ കാണാറേ ഇല്ല. അപ്പോൾ ഇത് വന്നത് വലിയൊരു ഉപകാരമാണ്. നല്ലൊരു ഫുഡ് കഴിക്കാമല്ലോ. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ചൂടായിട്ട് ചോറും കഴിക്കാം നമുക്ക്. എന്തായാലും പരിപ്പും പപ്പടം നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ചമ്പാരി ചോറ് കേട്ടോ. ചമ്പാരി ചോറും പരിപ്പും പപ്പടവും ഒരു പ്രത്യേക കോമ്പിനേഷൻ തന്നെയാണ്.
വെള്ള കിച്ചടിയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വെള്ള കിച്ചടി നമ്മൾ സാമ്പാറിൻ്റെ കൂടെ കഴിക്കാം. എങ്കിലും ഞാൻ പൊതുവെ സദ്യ കഴിക്കാൻ പോയാലും പരിപ്പിൻ്റെ കൂടെ അച്ചാറും കിച്ചടി എല്ലാം കഴിക്കാറുണ്ട്. ലേശം നമുക്ക് അവിയലൊന്ന് കഴിച്ചു നോക്കാം. നിങ്ങൾ ഈ കറി ഇത്രയും കണ്ടെന്നും വിചാരിക്കണ്ട, കുറച്ചേ ഉള്ളൂ എന്ന്. അവർ റീഫിൽ ചെയ്ത് തരും കേട്ടോ. ആവശ്യാനുസരണം നമുക്ക് ചോദിച്ച് വാങ്ങിക്കാം. ടേസ്റ്റ് ആയിരുന്നാൽ മതി. അവിയൽ എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. അവിയലും പരിപ്പ് പപ്പടം അവിയൽ കൊള്ളാം കേട്ടോ. നമ്മൾ അങ്ങനെ സാധാരണ സദ്യ കഴിക്കുന്ന അവിയലൊന്നുമില്ല, അവരുടെ ഒരു സ്റ്റൈലിലാണ് അവർ അവിയൽ ചെയ്തിട്ടുള്ളത്. എന്നാലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വേറൊരു ടേസ്റ്റാണ് ഈ ഒരു അവിയലിന്. നമ്മുടെ നാടൻ സ്റ്റൈൽ വേറെയാണ്, പിന്നെ ഈ വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ ഉള്ള സ്റ്റൈൽ വേറെയാണ്. അപ്പോൾ നമ്മളടുത്ത സാമ്പാർ എടുക്കുകയാണ്. നല്ല കട്ടി സാമ്പാറാണ്. കറികളെല്ലാം അത്യാവശ്യം നല്ല ചൂടുണ്ട്. എന്ന് വെച്ചാൽ അവർ ഹീറ്ററിലാണ് കറികളെല്ലാം സൂക്ഷിച്ചിട്ടുള്ളത്. സാമ്പാറും ചമ്പാവരി ചോറും ഭയങ്കര കോമ്പിനേഷൻ കേട്ടോ. സദ്യയിലൂടെ ആയിരുന്നാലും എല്ലാം. സാമ്പാർ പൊതുവെ വെജിറ്റേറിയൻ കടകളിലെല്ലാം ഒരേ രുചിയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അവരുടെ ആ ഒരു മസാലകൾ ഇതാണ്, ഒരേ രുചിയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ സദ്യയിലെ സാമ്പാറല്ല കേട്ടോ, വേറെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഇവരുടെ അച്ചാർ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെജിറ്റേറിയൻ കടകളിലെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന രീതിയിൽ അവർ തമിഴ് സ്റ്റൈലിലാണ് ഈ ഒരു അച്ചാറൊക്കെ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ സാമ്പാറും അച്ചാറും ഒക്കെ കഴിക്കാനൊക്കെ വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. സാമ്പാറിൻ്റെ കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് അച്ചാർ കഴിക്കണം. ഒരു വലിയ നാരങ്ങയുടെ അച്ചാറാണ് കേട്ടോ. നമ്മൾ നാർത്തങ്ങ എന്നൊക്കെ പറയാം, ആ ഒരു അച്ചാറാണ് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് അച്ചാർ കഴിക്കുമ്പോൾ നമ്മൾ ഉണക്കി സാധാരണ കഴിക്കാറുണ്ട്. ഈ തൈരിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു അച്ചാർ. ലേശം ചോറും കൂടെ പറഞ്ഞിട്ടുണ്ട്. ചേട്ടാ കുറച്ചിട്ടാൽ മതി, മതി മതി, ആ മതി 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 മതി, സന്തോഷം മതി. പിന്നെ കുറച്ച് ചോറും കൂടെ വാങ്ങിച്ചുള്ളൂ. നമ്മൾ കുറച്ച് കറികൾ അധികം കഴിക്കാനുണ്ട്. ഇത് തീയലല്ല കേട്ടോ, വത്തക്കുഴമ്പാണ് കേട്ടോ. ഞാൻ ചുണ്ടയ്ക്ക എന്ന സംഭവം നമ്മുടെ നാട്ടിൽ ചുണ്ടയ്ക്കയാണ് പറയുന്നത്. അപ്പോൾ വത്തക്കുഴമ്പാണ്. വത്തക്കുഴമ്പും വേണമെങ്കിൽ ലേശം ദാ അച്ചാറും പിന്നെ കുറച്ച് അവിയലും. ഞാൻ നമ്മുടെ എന്നാ പറയാൻ കോവയ്ക്ക തോരൻ കഴിച്ചില്ല കേട്ടോ, അതും കൂടെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് കിച്ചടിയും കൂടെ ആവാം അല്ലേ. എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
വത്തക്കുഴമ്പ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കറികളെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. വത്തക്കുഴമ്പ് അങ്ങനെ ഒരുപാട് കടകളൊന്നുമില്ല, വെജിറ്റേറിയൻ കടകളില്ല. കുറച്ച് പണിപ്പെട്ട് ചെയ്യേണ്ട ഒരു കറിയാണ് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വൈറ്റ് റൈസും കൂടെ കഴിച്ചു നോക്കാം. വൈറ്റ് റൈസും രസവും തൈരൊക്കെ ചേർത്തൊന്ന് കഴിച്ചു നോക്കട്ടെ. അതും കൂടെ അറിയണമല്ലോ എങ്ങനെ ഉണ്ടെന്ന്. പോതും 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 പോതും. കുറച്ച് വൈറ്റ് റൈസും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. വൈറ്റ് റൈസ് ഉണ്ടെങ്കിൽ ഞാൻ വൈറ്റ് റൈസും മോരും രസമൊക്കെ ചേർത്ത് കഴിക്കാറുണ്ട്. അതിനാണ് വേണ്ടി വാങ്ങിച്ചത് കേട്ടോ. അത്യാവശ്യം നല്ല വയറ് തീർത്തു. ഇപ്പം രസവും മോരൊക്കെ ചേർത്തൊന്ന് കഴിക്കാം. വൈറ്റ് റൈസിന് കോമ്പിനേഷൻ ഇത് രണ്ടുമാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ കുറച്ച് അച്ചാറൊക്കെ കഴിക്കാം. അങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ വൈറ്റ് റൈസും രസവും മോരൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ടേ ഇങ്ങനെ കഴിക്കണം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് വന്നത് വലിയ ഉപകാരം തന്നെയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുവഴി കന്യാകുമാരിക്ക് പോകാറുണ്ട്. ചിലപ്പം ട്രിപ്പ് പോകാറുണ്ട്, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് പോകാറുണ്ട്. പുതിയ ഹൈവേ തുറന്നതിന് ശേഷം ഇതുവഴിയാണ് എല്ലാവരും പോകാറുള്ളത്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് വെജിറ്റേറിയൻ ഹോട്ടൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഹോട്ടൽ വന്നത് വളരെ വളരെ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നല്ല ഊണായിരുന്നു. ഒരുപാട് വെജിറ്റേറിയൻ ഫുഡ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. കഴക്കൂട്ടം കാരോട് ബൈപാസ് വഴി കന്യാകുമാരിക്ക് പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ കോവളം കഴിഞ്ഞിട്ട് പൊറുത്തിവിള എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. അവിടെയാണ് ഈ ഒരു ആനന്ദാസ് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.